ഉല്ലാസേട്ടാ, വിശേഷം?
എന്താണ് ഇപ്പൊ പൊറോട്ടയും ബീഫും ഒക്കെ ആണല്ലോ താരങ്ങൾ.
ബീഫൊക്കെ നല്ല അടിച്ചോ?
അതെ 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 ബീഫ്.
ഇന്നെങ്ങനെ രാവിലെ പൊറോട്ടയും ബീഫ് കടിച്ചോ?
എന്താ കഴിച്ചത് രാവിലെ?
രാവിലെ ദോശ കഴിച്ചത്. ആ,
ദോശ കഴിച്ചല്ലേ?
അതെ.
അതായത് ഇപ്പോ ഈ- അതെ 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 എൻ കെ പ്രേമചന്ദ്രൻ ഇപ്പൊ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ ഇന്ത്യ പ്രതിനിധീകരിച്ചിട്ട് വരികയാണ്.
ദോശ കഴിക്കുമ്പോഴും പൊറോട്ട ഇങ്ങനെ ഫീലായിരുന്നു. അതെ അതെ
അപ്പൊ അദ്ദേഹത്തിനെതിരെയാണ് ഇപ്പോൾ സൈബർ ബുള്ളിങ്.
ആ
അപ്പൊ അതും നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം പൊറോട്ടയും ബീഫും.
മതത്തെയും പൊറോട്ടയും ബീഫും. അപ്പം സ്വാഭാവികമായും നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളാണ്, അത് പാലിച്ചു പോവുക
അതെ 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 തീർച്ചയായിട്ടും.
പിന്നെ തീർച്ചയായും
എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു.
ഇപ്പം പൊറോട്ടയും ബീഫും മതവും രണ്ടും രണ്ടാണ്.
അതെ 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 തീർച്ചയായും കൂട്ടി കുഴച്ച്
ഇഷ്ടമുള്ളവർ കഴിക്കും, അതും രണ്ടും കൂടെ കൂട്ടിക്കലർത്തി കൊളാബറേറ്റ് ചെയ്യാതിരിക്കുക,
ഇപ്പൊ നമ്മ
കലിക്കാതിരിക്കാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു
അതാണ്
യഥാർത്ഥത്തിൽ ഓരോ മതവിശ്വാസത്തിനും അതിൻ്റെതായിട്ടുള്ള ആചാരങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്.
യാഥാർത്ഥ്യം. ആ, തീർച്ചയായും തീർച്ചയായും
അതിനെ നമ്മൾ പിൻപറ്റിക്കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഏത് കാര്യത്തിനായിട്ട് ഇപ്പോൾ പോവുകയാണെങ്കിലും ഇപ്പം നമ്മളിപ്പോൾ മക്കയിൽ പോകുന്നു, അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ, അപ്പോൾ ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള വിശ്വാസവും വെച്ചിട്ടായിരിക്കും നമ്മൾ പോകുന്നത്.
ആ, തീർച്ചയായും
വിശ്വാ അത് പോകുന്നവരതിനെ പാ അല്ല,
അതെ അതെ അത് പാലിച്ചു പോവുക എന്നുള്ളതാണല്ലോ.
പാലിച്ചു പോകുക എന്നുള്ളതാണ്.
പോകുന്നവരതിനെ പാലിച്ചു പോവുക.
അപ്പൊ ആ നടന്ന ന- അതെ അതെ നട ആ അതെ നടന്ന ഒരു വസ്തുത പറഞ്ഞു എന്ന തെറ്റ് മാത്രമാണ് എൻ കെ പ്രേമചന്ദ്രൻ എം പി ചെയ്തത്.
അത് ഏത് മതമായിക്കോട്ടെ, ഏത് വിശ്വാസമായിക്കോട്ടെ.
അതെ അതെ അതെ
അതിന് ഇത് ഒരു സൈബർ ബുള്ളിങ് എന്ന രീതിയിലാണ്.
അത് അങ്ങനല്ല, അങ്ങനല്ല.
ആ
പൊറോട്ട അടിച്ചതിന് കുഴപ്പമില്ല, കണ്ടവനെ കുഴപ്പം. മനസ്സിലായേ? അതാ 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 അതാ.
അതെ, കാണിച്ചു കൊടുത്തത്
അപ്പൊ ഇവിടെ ഇപ്പൊ സത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പൊറോട്ടയും ബീഫിന്റെ കൂടെ മതവും കൂട്ടി ഒരു അടി അടച്ചോണ്ടിരിക്കുക.
കൂട്ടി കുഴച്ചടിക്കുകയാണ്.
അപ്പൊ നിങ്ങള് ദയവ് ചെയ്ത് പൊറോട്ടയും ബീഫിനെയും മാത്രം ചേർക്കരുത്,
അതാണ് അതാണ്
ആ,
എല്ലാവരും കഴിക്കാവുള്ളൂ, ആ വിശ്വാസം
വിശ്വാസത്തോടൊപ്പം
വിശ്വാസത്തോടെ പോകും.
ചേർക്കരുത്.
അപ്പൊ
ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ
അതാണ്.
പ്രത്യേകിച്ച് പൊറോട്ടയും ബീഫും നമ്മുടെ ഒരു വികാരം കൂടിയാണ്.
തീർച്ചയായും.
ഇനി ഇനി ഞങ്ങൾ പൊറോട്ട അടിക്കും കേട്ടോ. ഓക്കെ,
ഓക്കെ.
അഫ്സലും അജ്മലും കൂട്ടി അടിക്കട്ടെ അല്ലേ?
അതെ.